8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ചുരുങ്ങിയ ചിലവിൽ കുഴൽ കിണർ കുഴിച്ച് പമ്പ് സെറ്റ് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. 5, 6, 7 എന്നീ അളവുകളുള്ള ISI മുദ്രയുള്ള പൈപ്പുകൾ ഉപയോഗിച്ച് കുഴിച്ചു കൊടുക്കുന്നു. ശാസ്ത്രീയമായ രീതിയിൽ സ്ഥാനനിർണയം നടത്തി കുഴൽ കിണർ കുഴിച്ചു കൊടുക്കുന്നു. പ്രമുഖ കമ്പനികളുടെ മോട്ടോറുകൾ, പമ്പ് സെറ്റുകൾ കുറഞ്ഞ ചെലവിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി എന്നിവ മിതമായ നിരക്കിൽ ലഭിക്കുന്നു. Madina Borewells Electrical Plumbing Hardware, Perinthalmanna, Pandikkad, Koppam. Phone 7510616130, 9846424518, 9846616130.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം.
കാളികാവിൽ വ്യാഴാഴ്ച പുലർച്ചെയുണ്ടായ കടുവയുടെ ആക്രമണത്തിൽ ടാപ്പിംഗ് തൊഴിലാളി മരണപ്പെട്ട സംഭവത്തിൽ MLA AP അനിൽകുമാർ സംഭവസ്ഥലം സന്ദർശിച്ച ശേഷം പ്രതികരിച്ചു.
സ്ഥിരീകരിച്ച് എന്നോട് പറഞ്ഞു, ഈ ചിത്രങ്ങൾ നമ്മുടെ കരുവാരക്കുണ്ട് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയതാണ് എന്ന് എന്നോട് പറഞ്ഞതാണ്. അന്ന് തന്നെ ഞാൻ നിയമസഭയിൽ രണ്ട് തവണ ഇക്കാര്യം വളരെ ശക്തമായിട്ട് മന്ത്രിയോട് പറഞ്ഞു. കടുവ സാന്നിധ്യം ഉണ്ടായിട്ടുണ്ട്. അത് എന്തായാലും കൂട് വെച്ചോ അല്ലെങ്കിൽ ക്യാമറ വെച്ചോ ജനങ്ങൾക്ക് സംരക്ഷണം നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടാവണം. തൊഴിലിന് പോകുന്ന ആളുകളാണ്.
വിളിച്ച് സ്ഥിരീകരിച്ചതാണ്. ഈ കാണുന്ന ചിത്രങ്ങൾ കരുവാരക്കുണ്ട് പഞ്ചായത്തിലുള്ളതാണോ, ഈ കടുവാ സാന്നിധ്യം ഉണ്ടെന്ന് പറഞ്ഞ് ശരിയാണോ ചോദിച്ചപ്പോൾ വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാർ എന്നോട് പറഞ്ഞു സാന്നിധ്യം ഉണ്ട്, ആ ചിത്രങ്ങൾ ഫേക്കല്ല, അത് കറക്റ്റാണെന്നോട് പറഞ്ഞു. അപ്പോൾ അതവർ സ്ഥിരീകരിച്ച സാഹചര്യം പോകുന്ന ഒരു ചെറുപ്പക്കാരൻ, 42 വയസ്സായ ഒരാൾ ജീവിതത്തിന്റെ മാർഗം തേടി തൊഴിലെടുക്കാൻ പോകുന്നത് രാവിലെ പുലിയുടെ ആക്രമണം കൊണ്ട് മരണപ്പെടുക, കൊല്ലപ്പെടുക എന്ന് പറയുമ്പോൾ എത്ര വേദനാജനകമാണ്. ഇത് നമുക്ക് ഒറ്റപ്പെട്ട ഒരു കാര്യമായിട്ട് എടുക്കാൻ കഴിയില്ല. കാരണം ഈ മേഖലയിൽ പുലി സാന്നിധ്യമുണ്ട് എന്ന് വനംവകുപ്പിന് ബോധ്യമുള്ളതാണ്, ഗവൺമെന്റിന് ബോധ്യമുള്ളതാണ്. ഞാൻ
കടുവയാണെന്നും പറയുന്നുണ്ട്.
കടുവ സാന്നിധ്യമുണ്ട് എന്നുള്ളത് ബോധ്യമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായി നേരിട്ട് കണ്ടതാണ്, ചിത്രങ്ങളുണ്ട്, വീഡിയോ ഉണ്ട്. ഞാൻ
സ്ഥിരീകരിച്ച് എന്നോട് പറഞ്ഞു, ഈ ചിത്രങ്ങൾ നമ്മുടെ കരുവാരക്കുണ്ട് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയതാണ് എന്ന് എന്നോട് പറഞ്ഞതാണ്. അന്ന് തന്നെ ഞാൻ നിയമസഭയിൽ രണ്ട് തവണ ഇക്കാര്യം വളരെ ശക്തമായിട്ട് മന്ത്രിയോട് പറഞ്ഞു.
കടുവ സാന്നിധ്യം ഉണ്ടായിട്ടുണ്ട്. അത് എന്തായാലും കൂട് വെച്ചോ അല്ലെങ്കിൽ ക്യാമറ വെച്ചോ ജനങ്ങൾക്ക് സംരക്ഷണം നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടാവണം. തൊഴിലിന് പോകുന്ന ആളുകളാണ്.
News bureau, Kalikavu.